കുറച്ചുകാലം മുൻപ് വരെ കുടിയേറ്റക്കാർ ഗ്രീൻ കാർഡിനെ america എന്ന സ്വപ്നത്തിലേക്കും അമേരിക്കയിൽ സ്ഥിര താമസം നേടുന്നതിലേക്കുമുള്ള ഒരു വഴിയായാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റത്തിനെതിരായ നടപടികൾക്കിടയിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ അമേരിക്കയിലെ ആയിരക്കണക്കിന് green card ഉടമകൾ നാടുകടത്തൽ ഭയന്നാണ് ജീവിക്കുന്നത് തന്നെ. green card ഉടമകൾക്കായുള്ള പുതിയ മുന്നറിയിപ്പിൽ trump ഭരണകൂടം അവരോട് അമേരിക്കയിൽ ഒരു അതിഥിയെ പോലെ പെരുമാറണമെന്നും അല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് നാടുകടത്തപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടണമെന്ന trump ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചതിനാൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് green card ഉടമകൾ ഇപ്പോഴാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പുതിയ മുന്നറിയിപ്പുകൾ പ്രകാരം അമേരിക്കയിലെ സ്ഥിരതാമസം നഷ്ടപ്പെടുമോ എന്നാണ് ആളുകൾ ഭയക്കുന്നത്. അമേരിക്കൻ നിയമങ്ങൾ ലംഘിച്ചാൽ ഗ്രീൻ കാർഡുകളും വിസയും പിൻവലിക്കുമെന്ന് വൃത്തങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്നാണ് ആശങ്ക. അമേരിക്കയിലെ immigration ഉദ്യോഗസ്ഥരാണ് നിയമം ലംഘിക്കുന്നവരുടെ ഗ്രീൻ കാർഡുകളും വിസകളും റദ്ദാക്കുമെന്ന് X പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ക്യാച്ച് ആൻഡ് റീവോക്ക് എന്ന അമേരിക്കയിലെ കർശന നിയമത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. അമേരിക്കയിലെത്തുന്നവർക്ക് ഗ്രീൻ കാർഡോ വിസയോ ലഭിക്കുന്നത് ഒരു താൽക്കാലിക അംഗീകാരം മാത്രമാണ്. നമ്മുടെ നിയമങ്ങളും മൂല്യങ്ങളും മാനിക്കപ്പെടേണ്ടതുണ്ട്. നിങ്ങൾ അക്രമത്തിന് പിന്തുണ നൽകുകയോ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനുവേണ്ടി ആരെയെങ്കിലും പ്രേരിപ്പിക്കുകയോ ചെയ്താൽ പിന്നീട് നിങ്ങൾക്ക് അമേരിക്കയിൽ തുടരാൻ സാധിക്കുകയില്ല എന്നായിരുന്നു immigration ഉദ്യോഗസ്ഥർ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയത്. വിസയോ ഗ്രീൻ കാർഡോ ഉടമകൾക്ക് നൽകിയ ശേഷവും അവരെ കൃത്യമായി നിരീക്ഷിക്കുന്നതിന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് immigration അതോറിറ്റി വ്യക്തമാക്കുന്നു. അമേരിക്കയെ സുരക്ഷിതമാക്കി വെക്കുന്നതിന് ഈ ജാഗ്രത അത്യാവശ്യമാണ്. നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഗ്രീൻ കാർഡും വിസയും റദ്ദാക്കുമെന്നും അതോറിറ്റി എക്സിൽ കുറിച്ചു. അമേരിക്കൻ പൗരന്മാരല്ലാത്ത ആളുകൾ ഇവിടുത്തെ നിയമങ്ങൾ ലംഘിക്കുന്നത് കണ്ടെത്തിയാൽ ഉടൻ തന്നെ അവർക്ക് നൽകിയിട്ടുള്ള താൽക്കാലിക പദവി പിൻവലിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അമേരിക്കയിലെത്തി ഇവിടെ നിന്ന് നൽകുന്ന ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കുന്ന കാലം അവസാനിച്ചു എന്നായിരുന്നു പുതിയ നയത്തെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ച American state secretary Marco Rubio വ്യക്തമാക്കിയത്. ചില പരിമിതികൾ മൂലം ഗ്രീൻ കാർഡിനായി വർഷങ്ങളായി കാത്തിരിക്കുന്ന ആളുകൾ അമേരിക്കയിലുണ്ട്. അൻപത് വർഷങ്ങളായി അമേരിക്കയിലെ ഗ്രീൻ കാർഡിനു വേണ്ടി കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ളതായ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ നിയമപരമായി കുടിയേറ്റം നടത്തിയവരെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ, പുതിയ നീക്കം ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ ഗ്രീൻ കാർഡുകൾ ലഭിച്ചവരും ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടുപോലും കാർഡ് റദ്ദാക്കപ്പെടുമോ എന്ന് ഭയപ്പെടുകയാണ്. മുൻപ് കുടിയേറ്റക്കാരായ ആളുകൾക്ക് വിസയോ ഗ്രീൻ കാർഡോ റദ്ദാക്കുന്നതിനെതിരെ അപ്പീൽ നൽകാനും ചെറിയ തെറ്റുകൾ തിരുത്താനും അവസരമുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം അത്തരം അവസരങ്ങൾ നീക്കം ചെയ്യാനാണ് സാധ്യത. ഇത് പ്രതികരിക്കാനോ തെറ്റു തിരുത്താനോ ഉള്ള അവസരം ലഭിക്കും മുൻപ് ആളുകളെ നാടുകടത്തുന്നു.
കുടിയേറ്റക്കാരോട് മാത്രമല്ല, അമേരിക്കയിലെ വിദ്യാർത്ഥി സർവകലാശാല സമൂഹങ്ങളോട് trump സ്വീകരിച്ചു പോരുന്ന നടപടികളിലും വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതിലെ ഏറ്റവും ഒടുവിലത്തെ നീക്കമായിരുന്നു ഹാർവേഡ് സർവകലാശാലയ്ക്കുള്ള ഫെഡറൽ ഫണ്ടിംഗ് നിർത്തലാക്കുന്ന ഏറ്റവും പുതിയ നടപടികൾ. എല്ലാ പുതിയ ഫെഡറൽ ഗവേഷണ ഗ്രാന്റുകളും നിർത്തലാക്കുകയാണെന്നാണ് പ്രഖ്യാപനത്തിൽ പറയുന്നത്. അക്കാദമിക് സ്വാതന്ത്ര്യം, ഫെഡറൽ ഫണ്ടിംഗ്, ക്യാമ്പസ് മേൽനോട്ടം എന്നിവയെ ചൊല്ലി trump ഭരണകൂടവും പ്രശസ്തമായ സർവകലാശാലയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ സർവകലാശാല തങ്ങളുടെ രാഷ്ട്രീയ നയത്തിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ ശ്രമമാണിത്. സർവകലാശാല പാലിച്ചിരിക്കേണ്ട നിയമപരമായ കടമകളുടെ സ്ഥിരമായ ലംഘനങ്ങൾ കാരണം ഫെഡറൽ ഗവൺമെന്റിൽ നിന്ന് ഗ്രാന്റുകൾക്ക് അർഹമല്ലെന്ന് അറിയിച്ചുകൊണ്ട് വിദ്യാഭ്യാസ secretary Linda McMahon Harvard president Alan ഗാർബറിന് ഒരു കത്തയച്ചിട്ടുണ്ട്. സ്ഥിരീകരണ നടപടിയും ക്യാമ്പസിലെ പ്രതിഷേധവും പോലുള്ള സർവകലാശാലയും ഭരണകൂടവും തമ്മിലുള്ള നിലവിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുനഃസ്ഥാപിച്ച എസ് എ ടി അല്ലെങ്കിൽ എ സി ടി പോലുള്ള സ്റ്റാൻഡേർഡ് ടെസ്റ്റിംഗ് താൽക്കാലികമായി നീക്കം ചെയ്ത നടപടി എന്നിവയെക്കുറിച്ച് കത്തിൽ പരാമർശമുണ്ട്. സർവകലാശാലയുടെ മൊത്തത്തിലുള്ള നടത്തിപ്പിനെക്കുറിച്ച് ശക്തമായ വിമർശനം ഉന്നയിക്കുന്നതാണ് കത്തിലെ ഉള്ളടക്കം. അതേസമയം ഭരണകൂടത്തിന്റെ പ്രഖ്യാപനത്തെ ഹാർവേഡ് അപലപിച്ചു. കത്തിലെ ആവശ്യങ്ങൾ സർവകലാശാലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും ഉന്നത വിദ്യാഭ്യാസത്തിന് ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരു ഹാർവേഡ് വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. കത്തിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹാർവേഡ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഏതൊരു പൊതുധനസഹായവും നിർത്തുമെന്ന് trump ഭരണകൂടത്തിൽ നിന്നുള്ള കത്തിൽ പറയുന്നു. ഹാർവേഡ് പൊതുധനസഹായമുള്ള ഒരു സ്ഥാപനമായി മാറുന്നത് അവസാനിപ്പിക്കും. പകരം അതിന്റെ ഭീമമായ എൻഡോവ്മെന്റും അതിന്റെ സമ്പന്നരായ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് പണം സ്വരൂപിച്ചും സ്വകാര്യ ധനസഹായമുള്ള ഒരു സ്ഥാപനമായി പ്രവർത്തിക്കേണ്ടി വരുമെന്ന് കത്തിൽ മുന്നറിയിപ്പുണ്ട്. ഈ നീക്കം ഗവേഷണ ഗ്രാന്റ് ഫണ്ടിങ്ങിനെയാണ് പ്രധാനമായി ലക്ഷ്യമിടുന്നതെന്നും ഫെഡറൽ ഗ്രാന്റുകളെയോ വിദ്യാർത്ഥി വായ്പാ ഫണ്ടിങ്ങിനെയോ ഇത് ബാധിക്കില്ലെന്ന് ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഈ നീക്കത്തിലൂടെ പ്രതിവർഷം ഒരു ബില്യൺ ഡോളറിലധികം ബാധിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. trump ഭരണകൂടം ഇതിനകം തന്നെ രണ്ട് ദശാംശം രണ്ട് billion dollar multi year federal funding മരവിപ്പിച്ചിട്ടുണ്ട്.